നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തൃശൂർ chelakkara യിൽ ക്ഷേത്ര ആചാരത്തിന്റെ പേരിൽ പുതിയ വിവാദം. ക്ഷേത്രത്തിനുള്ളിൽ കയറി തൊഴാൻ പുരുഷന്മാർ ഷർട്ട് അഴിക്കണമെന്ന കീഴ്വഴക്കം തെറ്റിച്ച ഷർട്ട് ധരിച്ച ഒരു ഭക്തൻ തൊഴുതുമടങ്ങി. അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിൽ ഇന്ന് രാവിലെയോടെയാണ് സംഭവമുണ്ടായത്. അന്തിമഹാകാളൻകാവ് വേലയോടനുബന്ധിച്ച വീടുകളിൽ പറയെടുപ്പിനായി എത്തുന്ന കോമരം അരമണി കെട്ടുന്നില്ല എന്ന സംഭവത്തിൽ പ്രതിഷേധവുമായി ഹിന്ദു ഐക്യവേദി കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ആചാരലംഘനമായി കണക്കാക്കുന്ന സംഭവവും ഇന്ന് നടന്നത്. അരമണി കെട്ടാതെ കോമരത്തിന് ആചാരലംഘനം നടത്താമെങ്കിൽ ഭക്തർക്കും ആകാമെന്നാണ് ഇദ്ദേഹത്തിന്റെ വാദം. ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണന്റെ മണ്ഡലത്തിൽ സ്വന്തം പഞ്ചായത്തിലാണ് ക്ഷേത്ര ആചാരത്തിന്റെ പേരിൽ ദേവസ്വവും ഒരു കൂട്ടം ഭക്തരും കൊമ്പുകോർത്ത പുതിയ വിവാദത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയം.